प्रतिष्ठानों में आगजनी करने का दुस्साहस किया तो उसको ही नहीं, उसकी कई पीढ़ियों के सामने ऐसी कार्रवाई करेंगे कि उनके लिए एक नजीर बन जाएगा।
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അയാളുടെ വർഗീയപരമായിട്ടുള്ള പ്രസംഗമാണ് നിങ്ങളിവിടെ കണ്ടത്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി, ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിണ്ടരുത്, ഞങ്ങൾ ഭിക്ഷ തരുന്ന ജീവിതവുമായി ഇവിടെ ജീവിച്ചു കൊള്ളുക. അതാണിപ്പോൾ നമ്മുടെ രാജ്യത്ത് ഹിന്ദുത്വവാദികൾ മറ്റുള്ള മതസ്ഥർക്ക് കൊടുക്കുന്ന സ്ഥാനം. നമ്മുടെ പത്ത് വർഷത്തിന് പിറകിലോട്ട് പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഇങ്ങനെ തന്നെയല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കണം. നമ്മുടെ വിശ്വാസം മുറുകെ പിടിക്കുന്നതിന്റെ ഭാഗമായി ഒരു പോസ്റ്റർ ഒരു വഴിയരികിൽ സ്ഥാപിക്കുക. ചിത്രങ്ങളൊന്നുമില്ല, I love Muhammad എന്നാണ് ആ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. ആ പോസ്റ്റർ വെച്ച മുസ്ലിം സഹോദരന്മാരെ C C T V camera നോക്കി അറസ്റ്റ് ചെയ്യുന്നു. ആ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നു, അതും സമാധാനപരമായി. ഇത്തിഹാദ് ഇ മില്ലത്ത് കൗൺസിൽ മേധാവി തൗക്കീർ റാസ എന്നൊരു പണ്ഡിതനാണ് അത് നടത്തിയിരുന്നത്. അദ്ദേഹത്തെ അദ്ദേഹത്തെ ആദ്യം വീട്ടുതടങ്കലിൽ വെക്കുകയും പിന്നീട് ജാമ്യമില്ലാത്ത രീതിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ രാജ്യത്ത് ഹാപ്പി ബർത്ത്ഡേ നരേന്ദ്രമോദി എന്ന് വെക്കാം, കുഴപ്പമില്ല. രാമനവമി ദിനത്തിൽ മുസ്ലിം ആരാധനാലയങ്ങൾ തറപ്പാൾ ഉപയോഗിച്ച് മൂടിക്കെട്ടാം, അതിന് കുഴപ്പമില്ല. ബീഫ് കഴിച്ചതിന്റെ പേരിൽ പട്ടിയെ തല്ലിക്കൊല്ലുന്ന പോലെ രാജ്യത്തെ പൗരന്മാരെ തല്ലിക്കൊല്ലാം, അതിനും കുഴപ്പമില്ല. ഈ രാജ്യം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ ഈ പറഞ്ഞു വരുന്നത് I love Muhammad എന്ന ഹാഷ്ടാഗിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഉത്തർപ്രദേശിലെ വിഷയത്തെക്കുറിച്ചാണ്. സെപ്റ്റംബർ നാലിന് മീലാദ് റാലി ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നടക്കുന്നു. വഴിയരികിൽ I love Muhammad എന്ന പോസ്റ്റർ സ്ഥാപിക്കുന്നു. അതിനെതിരെ കുറച്ച് ഹിന്ദുത്വവാദികൾ, വർഗീയവാദികൾ പ്രതിഷേധിക്കുന്നു. ഇത്തരത്തിലുള്ള രീതികളൊന്നും ഇവിടെ പാടില്ല, ഇതൊക്കെ പുതിയ കീഴ്വഴക്കങ്ങളാണ്, ഇതൊക്കെ ഹിന്ദുക്കളെ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെ പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കിയത്. പോലീസ് ഉടൻ തന്നെ സി സി ടി വി നോക്കി അത് വെച്ച ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു പോസ്റ്റർ പതിച്ചതിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ പോലീസ് ആരുടെ കൂടെയാണെന്ന് മനസ്സിലായല്ലോ. ഇവിടെ ഇങ്ങ് കേരളത്തിൽ ഒരു കൊച്ചു നാട്ടിൻ പുറത്ത് മണ്ണഞ്ചേരിയിൽ മുസ്ലിം അല്ലാത്തൊരാളുടെ മരണം പള്ളിയിലെ മൈക്കിലൂടെ വിളിച്ചു പറയുന്നു. ഇതരമത സ്നേഹം ഊട്ടിയുറപ്പിക്കുമ്പോൾ അവിടെ I love Muhammad എന്ന പോസ്റ്ററിനെതിരെ ശക്തമായ വർഗീയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഇത് ഈ ഒരു മരിപ്പ് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത്? തന്റെ സഹോദരനാണ്, വേറൊരു വിശ്വാസത്തിൽപ്പെട്ട ആളാണെങ്കിൽ പോലും മരണത്തിൽ നമ്മളെല്ലാവരും ഒത്തുചേരണമെന്നുള്ള ആ ഒരു സന്ദേശമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെയൊക്കെ വർഗീയത കുത്തി നിറച്ചാലും കേരളത്തിന്റെ മണ്ണിൽ അതൊന്നും ചിലവാകില്ല എന്നാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്.
ഇന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി എൻ എസ് എസും വെള്ളാപ്പള്ളി നടേശനുമൊക്കെ കൂടിച്ചേരുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനുമുള്ള സ്നേഹം കൊണ്ടാണ് അവർ ഒന്നിക്കുന്നതെന്നാണോ നമ്മൾ കരുതിയിരിക്കുന്നത്? ഒരിക്കലുമല്ല. അത് വലിയൊരു പ്ലാനിന്റെ തുടക്കം മാത്രമാണ്. ഈഴവ സമുദായക്കാരും ഹിന്ദുമത വിശ്വാസികളും ഒരുപാട് പേർ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നുണ്ട്. ആ വോട്ടുകളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരാൻ സാധ്യത ഏറെയാണ്. കോൺഗ്രസ് മാത്രമല്ല, വർഗീയത ഒന്നുമില്ലാത്ത അന്നെന്നുള്ള അരിക്കിന് വേണ്ടി അധ്വാനിച്ച് കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. അവരും കൂടെ തോൽക്കുകയാണ്. അപ്പോൾ ബി ജെ പിയെ രണ്ടാം സ്ഥാനത്ത് വരികയും ഒരു കോൺഗ്രസ് മുക്ത കേരളമായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. വെള്ളാപ്പള്ളി ഇപ്പോഴും ബി ജെ പിയുടെ ആ ഒരു ഇൻസ്ട്രക്ഷൻ അനുസരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വാ തുറന്നു കഴിഞ്ഞാൽ വർഗീയത മാത്രം ഛർദ്ദിക്കുന്ന വെള്ളാപ്പള്ളിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിച്ചെറിയേണ്ട സമയം എന്നേ അതിക്രമിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ മുത്തുനബിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ എപ്പോഴും അത് വിപുലമാക്കാൻ ശ്രമിക്കാറുണ്ട്. അത്തരത്തിൽ കേരളത്തിൽ പോലും നമ്മൾ നബിദിന ഘോഷയാത്രയും ബാനറും പോസ്റ്ററും മൈക്കിലൂടെ വിളിച്ചു പറയുന്നത് ഒക്കെ നടത്താറുണ്ട്. അതിനെയും ആ രീതിയിൽ കണ്ടാൽ മതി. പക്ഷെ ഇവിടെ വർഗീയത കുത്തിനിറച്ച് ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്ന രീതിയിൽ അവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ചെയ്യുവാണ്. യോഗി പ്രസംഗത്തിൽ പറയുന്നത് ഇത്തരക്കാരൊന്നും ഞങ്ങൾ വെറുതെ വിടില്ല എന്നാണ്. അതായത് മുഹമ്മദ് നബിയെ കൂടുതൽ സ്നേഹിക്കാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. അതിന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പോലീസും ഒത്താശ ചെയ്യുന്നു. എന്തായാലും ശരി, ഈ ഒരു മുഹമ്മദ് എന്നുള്ള വിഷയം രാജ്യവ്യാപകമായി അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കത് പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും കർണാടകയിലും ഒക്കെ തന്നെ ആ ഒരു വിഷയം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിയുടെ പോലീസും സ്വന്തം ജനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്, പാവപ്പെട്ട ഒരു കൂട്ടം വിശ്വാസികളെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം അല്ലേ? ഈ നബിദിനൊക്കെ വരുമ്പോൾ കൂടുതൽ ആൾക്കാർ എന്താ പറയുന്നത്, സ്നേഹത്തിന്റെ ആ ഒരു ഭാഗമായിട്ട് മിഠായി കൊടുക്കലും വെള്ളം കൊടുക്കലും പോസ്റ്ററും അങ്ങനെ എന്ന് വേണ്ട എല്ലാ പരിപാടികളും ചെയ്യും. അതൊക്കെ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്. അവർക്ക് അന്നത്തെ ദിവസം വലിയൊരു ആഘോഷത്തിലാണ് അവർ കൊണ്ടുപോകുന്നത്. അതിന്റെ പേരിലായിരിക്കും ഒരു പോസ്റ്റർ ഉണ്ടാക്കിയത് അല്ലേ? ആ പോസ്റ്റർ ഉണ്ടാക്കിയതിന്റെ പേരിൽ പുതിയ കീഴ്വഴക്കങ്ങളാണ്, അതൊന്നും ഇവിടെ പാടില്ല എന്ന് പറയുമ്പോൾ എന്തൊരു രീതിയാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം. അവരുടെ ഹിന്ദുമത വിശ്വാസങ്ങൾ നടക്കുന്നു, അവരുടെ രീതികളും കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നു. അതിനാരെങ്കിലും ഇവിടെ തടയാറുണ്ടോ? ആരും തടയാറില്ലല്ലോ അല്ലെ? നമ്മൾ അതിനെയൊക്കെ സഹായിക്കുന്ന രീതിയിൽ പറ്റുന്ന രീതിയിലൊക്കെ സഹായിച്ചു കൊടുക്കാറുണ്ട് അല്ലെ? അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹകരണത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ആണ് ഒരു എന്താ പറയുക നല്ലൊരു ജനസമൂഹം ഉടലെടുക്കുന്നത് അല്ലേ? അത്തരത്തിൽ യോഗി തന്നെ വന്ന് പറയുകയാണ് ഇത്തരക്കാരൊക്കെ കലാപകാരികളാണ്, അവർ അത്തരത്തിലുള്ള പരിപാടികളൊന്നും ഇവിടെ നടക്കില്ല എന്നുള്ള പ്രസംഗത്തിൽ പറയുകയാണ്.
അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് രാജ്യവ്യാപകമായി ഒരുപാട് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലായിടത്തും ഈ I love Muhammad എന്ന പോസ്റ്റർ വണ്ടിയിലും സ്കൂട്ടറിലും അങ്ങനെ എല്ലായിടത്തും പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും പൊങ്ങിക്കൊണ്ടുവരികയാണ്. എന്തൊരു കാര്യത്തെയും അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോഴാണ് ഇത് പൊങ്ങി വരുന്നത് അല്ലേ? നമുക്കറിയാം ഗുജറാത്ത് കലാപം. ആ ഗുജറാത്ത് കലാപത്തിൽ ഗോദ്ര ട്രെയിനിൽ ത്രീ മുസ്ലിങ്ങൾ തീവച്ചു എന്ന് പറഞ്ഞാണ് കലാപം ആരംഭിക്കുന്നത്. സത്യത്തിൽ അന്വേഷണ കമ്മീഷനൊക്കെ പുറത്തു വന്ന് പറഞ്ഞ എന്താണ്? അത്തരത്തിൽ മുസ്ലിങ്ങൾ അവിടെയൊന്നും തീ വെച്ചിട്ടില്ല, അത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അവിടെ തീ കത്തിയെന്നൊക്കെ പിന്നീട് അന്വേഷണത്തിൽ മനസ്സിലായി. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ഗുജറാത്ത് കലാപം ആരംഭിക്കുന്നത് തന്നെ അല്ലെ? ഇനി ഇത്തരത്തിൽ ഈ I love Muhammad എന്ന പേരിൽ വലിയ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടായി, പോലീസിനേറെ കല്ലേറുണ്ടായി, പോലീസിനെ ആക്രമിച്ചു, കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഈ പറയുന്ന ഇത്തിഹാദ് ഈ മില്ലത്ത് ആ ഒരു പണ്ഡിതൻ തൗക്കീർ റാസ അല്ലെ, അദ്ദേഹത്തിന് ഈ പാകിസ്ഥാൻ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പുതിയ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പാകിസ്ഥാൻ ചാരനാണെന്നൊക്കെ പറഞ്ഞ് വലിയൊരു കലാപത്തിലോട്ട് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടെ മുതലെടുക്കുന്ന ആരാണ്? വർഗീയ ശക്തികളാണ് മുതലെടുക്കുന്നത്, ഹിന്ദുത്വവാദികളാണ് മുതലെടുക്കുന്നത്. ഹിന്ദുമത വിശ്വാസികളല്ല, ഹിന്ദുത്വവാദികൾ.